പ്രിയമുള്ള നിങ്ങൾ നിങ്ങൾവരെയും ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഈ വർഷത്തെ മാതൃക അധ്യാപകനുള്ള അവാർഡ് നേടിയ നമ്മുടെ പ്രിയങ്കരനായ ജോജി മാഷിന് ഇന്ന് വൈകുന്നേരം കല്ലാട്ടുകടവ് ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വമ്പിച്ച സ്വീകരണം നൽകുകയാണ് മന്ത്രിമാർ രാഷ്ട്രീയ സാഹിത്യ നായകന്മാർ തുടങ്ങിയവർ പങ്കെടുക്കുന്ന വർണ്ണശപടമായ ചടങ്ങിൽ സംബന്ധിക്കാൻ എല്ലാ നാട്ടുകാരെയും ഞങ്ങൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു നമ്മൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ജോജി മാഷെ ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിൽ വേദിയിലെത്തിച്ചേരുന്നത് പ്രിയങ്കനായ ജ്യോതി മാഷൽ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നു അതിനായി ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു നാട്ടുകാർ എന്റെ സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നിങ്ങൾ എനിക്ക് നൽകിയ ഒന്നുമില്ല പോയിരിക്കും ഞാൻ പറഞ്ഞല്ല എഴുതിയോ അപ്പ തുടങ്ങാം ഈ ഗേറ്റ് വിടുന്ന് പൊളിച്ച് അപ്പുറത്താക്കണം ഒരു ലോറി വരാനുള്ള സ്പേസ് വേണം പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു തിട്ട കിട്ടിയ ട്യൂട്ടോറിയെ കുറിച്ചുള്ള ഏകദേശം രൂപീട്ടില്ലേ ഇനി നിങ്ങൾ പറ ഇങ്ങനൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോണ എന്നെ വേണ്ടതല്ലാൻ ആ ദോഷം പറയരുതല്ലോ ആത്മാർത്ഥയുള്ള ഒരാളെങ്കിലും ഉണ്ട് ഇവിടെ നമ്മുടെ ജോജി മാഷ് മാഷി ഇവരൊക്കെ അറിയോ ടൗണിൽ പൗർണമി പാറ നടത്തുന്നവരാ നമസ്കാരം കുട്ടികളെ ഇവിടെ ചേർക്കാൻ വേണ്ടി വന്നതായിരിക്കും അല്ലേ ഞാൻ പഠിപ്പിക്കുന്ന സ്ഥാപനമായതുകൊണ്ട് പറയല്ലേ വാസീസ് ട്യൂട്ടോറിയൽ പഠിക്കുന്ന കുട്ടികൾ നല്ല ശതമാനം മാർക്കോടി ജയിക്കുന്നുള്ള കാര്യം ഉറപ്പാ ഈ വർഷം കണ്ടോ സാർ ഇവിടെ കുട്ടികളുടെ ക്യൂ ആയിരിക്കും ഈ വർഷമാക്കണോ ഇന്നോ നാളെയോ കാണാ ഇവിടത്തെ ക്യൂ പക്ഷെ കുട്ടികളായിരിക്കില്ല മുതിർന്നവരായിരിക്കും മനസ്സിലായില്ല അല്ലേ ഇവിടെ ഒക്കെ ഒന്ന് മോടി പിടിപ്പിച്ച് ചാരായ ഷാപ്പ് തുടങ്ങാനുള്ള പരിപാടിയില്ല അയ്യോ അപ്പൊ ട്യൂട്ടോറിയൽ നിർത്തി വില ഉറപ്പിച്ച് ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസ് വാങ്ങി ഒരു കലാക്ഷേത്രം മദ്യഷാപ്പാക്കി മാറ്റരുത് ഇത് ചതിയാണ് സാർ ഈ സ്ഥാപനം നിർത്തരുത് ഈ നാട്ടിലെ കുട്ടികളുടെ ഭാവി ഇരുട്ടിലാകും ഇനി ഇത് നടത്തുകൊണ്ട് പോയ എന്റെ ഭാവി ഇരുട്ടിലാകും ഇനി വന്നെ ഞാൻ ഉണ്ട് നിങ്ങൾ എന്താ നോക്കി നിൽക്കണേ പോയി പൊളിക്കാൻ പറ കോളേജിൽ അഡ്മിഷന്റെ ലിസ്റ്റ് ഇട്ടു എന്റെ പേരുണ്ട് പുതുമനെ രാജ പറഞ്ഞ അവൾക്കും കിട്ടിന്ന് രാജ എന്റെ മുതൽ ഹോസ്റ്റലിൽ നിന്നാണ് ഇത്ര പഠിക്കുന്നത് അവിടെയാകുമ്പോ ട്യൂഷനും കിട്ടും അവളുടെ ആഗ്രഹം എഞ്ചിനീയർ ആവണോന്ന് അത്ര കേട്ടോ അമ്മേ രാജയുടെ അമ്മ എന്നോട് ചോദിക്ക എന്താകാനോ ആഗ്രഹമെന്ന് ഞാനും വിട്ടില്ല അങ്ങ് അടിച്ചു വിട്ടു ഡോക്ടർ ആവണോന്ന് ആ മതി മതി അവളുടെ ഒരു ഡോക്ടർ ഏടിന് ജോലിയിലാകരിക്കുന്ന സമയത്ത് ഞാൻ കോളേജിൽ പോവാൻ വാശി പിടിക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ദൈവിന്റെ പഠിപ്പ് മുടക്കണ്ട അമ്മ എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരും തോഴിമാരി ഉദ്യാനത്തിൽ ഇരിക്കുന്ന ദമേന്തി തന്റെ പ്രിയന്റെ അടുക്കലേക്ക് പോയാലോ എന്ന് ആലോചിക്കുന്നതാണ് സന്ദർഭം പൂന്തോട്ടത്തിലെ സാഹചര്യങ്ങൾ ഭൈമയെ അസ്വസ്ഥയാക്കും ഈ അവസരത്തിലാണ് അരയണ്ണത്തിന്റെ വരവ് ആദ്യം ആകാശത്തിലൊരു പ്രകാശം അവൾ കണ്ടു കുറച്ചുകൂടി അടുത്തെത്തിയപ്പോൾ സാക്ഷാൽ ചന്ദ്രബിംബം ഇറങ്ങി വരികയാണോ എന്ന് അവൾക്ക് തോന്നി പ്രേമല്ലതേന്ന് വെച്ചാ എന്താ എവിടെയാണ് ചുമ്മാ അല്ല മൂന്ന് വട്ടം എനിക്ക് ഹിന്ദി മതി മാസം രൂപയ്ക്ക് മലയാളവും ഇംഗ്ലീഷും കണക്കും കൂടി കാശ്മീരിലേക്ക് പോവല്ലേ കാശ്മീരിലോ ഇനി മുതൽ ഞാൻ അവിടെയാ താമസം മാഷേ മാഷേ ഇവളുടെ കല്യാണം ഉറപ്പിച്ചു കൊറച്ചു വടക്കുന്ന ചെറുക്കൻ ബന്ധത്തിലുള്ളത് തന്നെയാ അപ്പൊ തുടങ്ങിയതാ പെണ്ണിനെ ഹിന്ദി പഠിക്കണമെന്നുള്ള ആശ അപ്പൊ പിന്നെ നാളെ മുതൽ ഞാൻ ഹിന്ദി പഠിപ്പിക്കാൻ ശ്രമിക്കാം വേണ്ട മാഷേ അല്ല കാശ്മീരിലേക്ക് പോകുമ്പോ അല്പം ഹിന്ദി പഠിക്കണമെന്ന നല്ലതാ കല്യാണം കഴിഞ്ഞ പിന്നെ ഹിന്ദി പഠിച്ചാലെന്താ മലയാളം പഠിച്ചാലെന്താ മോളെ മാഷിനൊരു ചായ എടുത്തു കൊടുക്ക ഇത് എന്താ തലകാലബോധം ഇല്ലേ വണ്ടി പിടിച്ചതല്ലോ നിനക്ക് എന്താണോ ഒരു ചിന്ത പഠിപ്പിക്കുന്ന പോലെ പെൺപിള്ളേരുമായി പ്രേമമായോ തമാശകള കുഞ്ഞാലിക്കുട്ടി ഞാനിവിടെ കരയിൽ പിടിച്ചിട്ട് കിടന്ന് പിടിക്കും പ്രായമായ പെമ്പിള്ളേർക്ക് ചെറുപ്പക്കാരായ സാറന്മാര് ട്യൂഷൻ എടുത്തു തുടങ്ങിയ രണ്ടുപേർക്കും പെട്ടപ്പാ ഞാൻ നാണക്കേട് ഉണ്ടാക്കി വെക്കരുത് ഇവിടെ ജീവിക്കാനുള്ളതാ ജീവിക്കണോ വേണ്ടിക്കുന്നത് ട്യൂട്ടോറിയൽ നിർത്തി കല്യാണം അതും കൂടി ആയപ്പോ തളർന്നു ആ ഇതാ ഞാൻ പറഞ്ഞത് പ്രായമായ പെമ്പിള്ളേരുടെ മേൽ ആശ വെക്കരുതെന്ന് പറയും ട്യൂഷൻ ഓ സന്തോഷം ആ ട്യൂട്ടോറിയൽ നന്നായി ആ സ്ഥാപനം കൊണ്ട് അവിടുത്തെ അധ്യാപകർക്കോ വിദ്യാർത്ഥികൾക്കോ ഒരു പ്രയോജനം ഇല്ല എന്നെ പോലെ ബിഎഡും പഠിച്ച് ഒരു അധ്യാപകനാകാനുള്ള യോഗ്യത നീ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ പരിഗത്തിക്കരുത് ഇയാ ഈ വാദ്യാരു പണി എനിക്ക് പറ്റിയതല്ലെന്ന് നിനക്കറിയാവല്ലോ എന്റെ പ്രാർത്ഥന പടസം കേട്ടു ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കോയാമൻസിൽ കുഞ്ഞാലിക്കുട്ടിയുടെ ജീവിതാഭിലാഷം സഫലമാകാൻ പോകുന്നു ഇട എന്റെ വിസ ശരിയായെന്ന് ദാ ആ ബോംബെലിഗ്രാം വന്നു ഇനി ഏറിയ രണ്ടോ മൂന്നോ ദിവസം അതിനകം കുഞ്ഞാലിക്കുട്ടി ബോംബെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ മലപ്പുറം സ്കൂളിൽ ജോലി കിട്ടിയ ഗൾഫി പോകാൻ സമ്മതിക്കില്ലെന്ന് ബാപ്പ ഗൾഫിന്ന് വിസ വന്ന മലപ്പുറത്തേക്കില്ലെന്ന് ഞാൻ ഇപ്പൊ തോറ്റതാരാ ബാപ്പ അതെ എന്തെങ്കിലും ഒന്ന് മോഹിച്ച പഠിച്ചോ അതെ നടത്തും ഓ ബാപ്പി മോനും കൂട്ട ഒന്നും രണ്ടും പറഞ്ഞു ബാക്കിണ്ടാക്കണ്ട തഞ്ചത്ത് പറഞ്ഞ ഓ സമ്മൂ ഞാൻ ഓ എന്താ നീടെ ആയിത്തരാ അന്നെ കാണാൻ ചേട്ടാ ശാഹുള പറഞ്ഞിരിക്കും വന്നു കാണാൻ നിനക്ക് കിട്ടി പിന്നെ എനിക്കുള്ള ടെലിഗ്രാം എനിക്കല്ലേ കിട്ടുള്ളൂ ഇവിടെ വന്നല്ലോ വരണം അതെന്തിനെ ഓ ചെലപ്പോ ടത്തേക്ക് ടെലഗ്രാം ഇട്ടായിരിക്കും ശരിയായിരിക്കും ഇതിപ്പോ ഉടനെ അവര് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുമെന്ന് ശ്രമിച്ച ഫ്ലൈറ്റ് മലപ്പുറത്തേക്കാ ഞാൻ ബോംബേക്ക് പോകുന്ന കാര്യ ഞാൻ എന്ത് തീരുമാനിച്ചോ അതിവിടെ നടക്കണം കാത്തു കാത്തിരുന്ന് വന്ന വിസ ഇത് വന്നില്ലായിരുന്നെങ്കിൽ മലപ്പുറത്തേക്കോ മഞ്ചേരിയിലേക്കോ പൊന്നാനിയിലേക്കോ എവിടെ വേണമെങ്കിലും പോയായിരുന്നു മൊന്നു പറഞ്ഞു മനസ്സിലായി ബുദ്ധി ഉപദേശിക്കാ വളർന്നിട്ടില്ല പറഞ്ഞു കൊടുക്കാനും ആചിയാരും തമ്മിലുള്ള ബന്ധം ഇന്ന് ഇന്നലെ തുടങ്ങിയത് ആചിയാരോ മൊല്ലാക്കയോ ആരാവശ്യപ്പെട്ടാലും ഞാൻ ഗെൽപ്പിലേക്കേ പോകുന്നുള്ളൂ എന്റെ വീട്ടിലൊരു വിലയില്ലേ എന്റെ ആഗ്രഹങ്ങൾക്ക് ഈ വീട്ടിൽ വീട്ടിലൊരു വിലയില്ല അത് ചോദിക്കാത്ത ഇപ്പൊ തന്നെ പിടിച്ച് പുറത്താക്കും സ്കൂളിൽ പോയിട്ടില്ല വേണ്ട തടിക്കന്നെ കഴിഞ്ഞാ പോരെ എന്നാ പിന്നെ ബാപ്പാട് ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു വിചാരിക്കണ്ട ഇതിലൊരു തീരുമാനം പറഞ്ഞു കൊടുക്കടി എന്ത് ആ മമ്മത് കുട്ടിയുടെ മകൻ ചാകുല് ആ ബാപ്പാണെ ധിക്കരിച്ചിട്ട് ദുമായി പോയി എന്നിട്ട് എന്തായി അവിടെ കിടന്ന് വയ്യത്തായി ആ അയ്യത്ത് കാണാൻ എങ്കിൽ ഒത്തായി നാട്ടുകാർക്ക് അത് ആ ഐദ്രോസിന്റെ കാര്യം തന്നെ എടുക്ക് ഒരേ ഒരു മോനാണ് ഉണ്ടായിരുന്നത് കാണാൻ പറ്റിയ ഒറ്റ വിചാരമുള്ളൂ കൊറേ കാലം മലപ്പുറത്ത് പോയി മാഷി വേല നോക്കി തിരിച്ചെത്തുമ്പോഴേക്കും പള്ളി വകം ഒരു സ്കൂൾ കെട്ടാമെന്നാണ് നമ്മുടെ വിചാരം അപ്പോഴാണ് ഒരു ബാപ്പ മോനെ ദുബായിരിക്കും മാത്രം പറയണ്ടേ ഉമ്മാ അവസാനമായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ബാപ്പയെ ധിക്കരിച്ച് മോൻ ദുബായിക്ക് പോയി എന്ന് നാട്ടുകാരെ കൊണ്ട് പറയപ്പിക്കരുത് ആ ഈ കാര്യത്തിൽ നിന്റെ ബാപ്പയുടെ പക്ഷത്താ ഞാൻ മലപ്പുറത്തേക്ക് പോവുക അതേ നിവർത്തിയുള്ളൂ സ്വന്തം നാട്ടിൽ പഠിച്ച തൊഴിൽ കിട്ടിയത് കളഞ്ഞിട്ട് എണ്ണപ്പാടത്ത് പോയി കിടന്ന് വിയർപ്പൊഴിക്കേണ്ട വല്ല കാര്യമാണ് മതി മതി നിന്റെ ഉപദേശം കൂടെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ ഇപ്പൊ അതുമായി നല്ല ബുദ്ധി വല്ലെന്ന് തോന്നുമെങ്കിൽ പറ അതിനാ നിന്നോട് ചോദിച്ചത് ഇതാ ദൈവത്തിന്റെ ഓരോ കളിന്നൊക്കെ പറയുന്നു എന്റെ കിറിയേട് നീന്തുന്നു സൂട്ടോറിയിൽ നിർ ഉണ്ടായിരുന്ന ട്യൂഷനും നിനക്കിട്ടിയപ്പോ രണ്ട് കയ്യില് ആ അതായപ്പോ കുരുക്കായ് രണ്ടു ദിവസം മുമ്പേ ഈ ടെലിഗ്രാം വന്നിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്നു ബാപ്പയോട് പെണങ്ങി വന്നാലും ശരി ഞാൻ ഗൾഫിലൊക്കെ പോകുന്നുള്ളു എന്നാ പിന്നെ ബാപ്പയോട് പറഞ്ഞു ആ ജോലി എനിക്ക് വാങ്ങിച്ച സുഹൃത്തല്ലേ നീ പറഞ്ഞ നടക്കു എന്താ ആലോചിക്കുന്നത് ആരോടും പറയാതെ നിനക്കെങ്ങനെ ഈ ജോലി വാങ്ങിച്ചു തരുന്ന ഞാൻ ആലോചിക്കുന്നത് അതെങ്ങനെ എനിക്ക് എനിക്കേതായാലും ഗൾഫിൽ പോയേ പറ്റി നിനക്കാണിക്കൊരു ജോലി ഇല്ല ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയെ കാണുന്നത് നീ കുഞ്ഞാലിക്കുട്ടിയായി മലപ്പുറം സ്കൂളിലേക്ക് പോകുന്നു ഏ ആ ജോനകപ്പറമ്പിൽ ജിതേന്ദ്ര വർമ്മ കോയാമഞ്ചലിൽ കുഞ്ഞാലിക്കുട്ടിയായി മലപ്പുറം ഹാജിയാരുടെ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നു ചെയ്യുന്നുണ്ടോട്ടത്തിനുള്ള ശിക്ഷോ അഞ്ചോ ആറോ കൊല്ലം ജയിലിലെടുക്കും അല്ലാതെ തൂക്കി കൊല്ലൊന്നുമല്ലോ ആ ഇടാ ഹാജിയർ എന്നത് ഇത്ര ഉള്ളപ്പഴം മറ്റേ കണ്ടിട്ടുള്ളൂ അന്ന് എനിക്കൊരു രണ്ടോ മൂന്നോ വയസ്സ് കാണും അന്ന് കണ്ട പീക്കി ചെറുക്കൻ വളർന്ന് വലുതായി ബി എ ബി എസ് ആയി എന്ന് അറിയാമെന്നല്ലാതെ ഈ കൊറത്തിൽ ഹാജർ എന്നെ കണ്ടിട്ടില്ല അതുകൊണ്ട് ആ അതുകൊണ്ട് കുറച്ചു നാളത്തേക്ക് ഒരു കളക്കൾ അത്രേ ഉള്ളൂ കൊണ്ടാവില്ല ആ ഇതാ നിനക്ക് ഒരു ജോലിയും കിട്ടാത്തത് എടാ നിനക്ക് നിന്റെ പെങ്ങളെ കോളേജിൽ അയക്കണ്ടേ നിന്റെ കുടുംബം നോക്കണ്ടേ ഇതൊക്കെ എങ്ങനെ നടക്കും കൂടിയ രണ്ടേ രണ്ട് മാസം അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ഒരു വിസ ഒപ്പിച്ച് ഞാൻ നിന്നെ അക്കരയ്ക്ക് എത്തിക്കില്ലേ അറിയുമ്പോ പണം പണമിഞ്ഞെത്തുമ്പോ ബാപ്പയുടെ ചൂടൊക്കെ പമ്പ കടക്കും അതൊക്കെ പിന്നത്തെ കാര്യം മകനെ കാണാൻ നിന്റെ ബാപ്പ അതൊക്കെ തരണം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ആണാന്ന് പറഞ്ഞ് നടക്കുന്നത് റിസ്ക് എടുക്കാതെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റില്ല അത് നീ മനസ്സിലാക്കാം ജോജി എന്റെ ഭാവി ഇപ്പൊ നിന്റെ കയ്യിലാണ് നീ ഒന്ന് നിരാശപ്പെടുത്ത ഉടനെ ഒരു മറുപടി പറയണ്ട ആലോചിച്ച് തീരുമാനം എടുക്കാൻ മതി

പാപ്പാണ് തിക്കരിച്ചു പോകാൻ ദുബായി പോയി നാട്ടുകാരെ കൊണ്ട് പറയരുതെന്ന് അല്ലേ പറയട്ടെ ചുമ്മാ പറയട്ടെ പോയിക്കോ ദുബായിലോ ആഫ്രിക്കയിലോ എവിടെ വേണോക്കോ പിന്നെ ഈ പരിഗണിന്റെ വാപ്പയുമല്ല ഇങ്ങനെ ഒരു ഓണം ചമ്മക്കില്ല ഉമ്മ എന്തിനാ ഇനി കാണിക്കാനാ അനുസരണിക്കാൻ ഒരു കേക്ക് ഉമ്മയല്ല പടച്ചോം എന്ന് പറഞ്ഞാൽ ശരി പാപ്പാന്റെ സമ്മതത്തോടു കൂടി അത് തന്നെ ഞാനും പറയണത് ബാപ്പാന്റെ സമ്മതം ഇല്ലാണ്ട് കുഞ്ഞാലിക്കുട്ടി ദുബായി പോണില്ല അതെ ബാപ്പാ ബാപ്പാന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ ഞാൻ മലപ്പുറത്തേക്ക് പോകുന്നുള്ളൂ മാഷായിട്ട് ആലോചിച്ച് നോക്കിയപ്പോ എനിക്കും തോന്നി ബാപ്പ പറയുന്നതാണ് ശരിയെന്ന് ഇപ്പൊ സന്തോഷായില്ലേ ഞാൻ ആ പെറ്റി എട്ടിട്ടുന്ന് ശരിയാക്കി വെക്കട്ടെ ഇനി മയ്യത്ത് കാണാൻ പറ്റുമോ എന്നുള്ള ബേജാറ് വേണ്ട ഭയങ്കര അത് നിനക്ക് പറഞ്ഞാൽ അറിയില്ല പണ്ട് ഞങ്ങൾ ക്ലാസ് വരെ ഒരുമിച്ച് മാഷായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോയി അത് പിന്നെ ദിവസം ഒരു തവണെങ്കിലും കുളിച്ചതോട്ടനോട് ദൈവത്തിന്റെ കാരണം കൊണ്ട് എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകുന്നത് ദൈവം കൂട്ടുകാരിയോട് പറഞ്ഞോളൂ കോളേജിൽ വരുന്നുണ്ടെന്ന് അമ്മയെ മരുന്ന് കഴിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഞാൻ വരട്ടെ എന്നാ പിന്നെ ഇറങ്ങിയ സമയമായി സ്റ്റാൻഡ് വരെ ഞാനും വരാൻ കുഞ്ഞേ വേണ്ട മവ